ഈ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ BJPക്ക് വളരെയേറെ സ്വാധീന കുറവുള്ള സ്ഥലങ്ങളാണ് ഈ പറയുന്ന കേരളവും അതുപോലെ തന്നെ തമിഴ്നാട്ടിലും. ഈ തമിഴ്നാട്ടിലും കേരളത്തിലും ജൂൺ 4-ാം തീയതി വരാൻ പോകുന്ന റിസൾട്ടിൽ എന്തായിരിക്കും പ്രതിഫലിക്കുന്നത്? BJPക്ക് ഒരു നേട്ടം തമിഴ്നാട്ടിലും അതുപോലെ തന്നെ കേരളത്തിലും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമോ? ഇന്ത്യ ഒട്ടാകെയുള്ള ആ ഒരു സർവേ റിപ്പോർട്ട് നോക്കുമ്പോഴത്തേക്കും BJP തന്നെയാണ് ഭരണത്തിൽ വരുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. BJP വളരെയേറെ കൂടുതൽ സീറ്റുകൾ ഇത്തവണ നേടാനായിട്ടുള്ള സാധ്യത തന്നെയാണ് സർവേകൾ പോലും സൂചിപ്പിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ തമിഴ്നാട്ടിലെയും അതുപോലെ തന്നെ കേരളത്തിലെയും സർവേ റിസൾട്ടുകൾ നോക്കുമ്പോഴത്തേക്കും കഴിഞ്ഞ പ്രാവശ്യം ഒന്നും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള BJP ഇത്തവണ ആ ഒരു തരത്തിൽ കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്നും തമിഴ്നാട്ടിൽ വളരെ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് തന്നെയാണ് മിക്ക സർവേകളും സൂചിപ്പിക്കുന്നത്. അതായത് ദേശീയ മാധ്യമ സർവേ റിപ്പോർട്ടുകൾ പ്രകാരം തമിഴ്നാട്ടിലെ കണക്ക് നോക്കുമ്പോഴത്തേക്കും തമിഴ്നാട്ടിൽ BJP ഇത്തവണ വലിയൊരു നേട്ടമാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോകുന്നത് എന്നാണ് ആ സർവേ റിപ്പോർട്ടുകൾ പറയുന്നത്. അതായത് BJPക്ക് അവിടെ സീറ്റ് ഉറപ്പാണ്. 2 മുതൽ 6 സീറ്റുകൾ വരെ BJP തമിഴ്നാട്ടിൽ നേടിയെടുക്കാമെന്നാണ് മിക്ക സർവേ ഫലങ്ങളും പറയുന്നത്. ടൈംസ് now കൊടുത്ത സർവേ റിസൾട്ടിൽ പോലും പറയുന്നത് BJPക്ക് തമിഴ്നാട്ടിൽ 2 മുതൽ 6 സീറ്റുകൾ വരെ കിട്ടാമെന്നാണ്. അതോടൊപ്പം തന്നെ വോട്ട് ഷെയർ തമിഴ്നാട്ടിൽ BJPക്ക് ഉയരുമെന്നും അതുപോലെ തന്നെ അവിടുത്തെ അധ്യക്ഷൻ, തമിഴ്നാട് BJP അധ്യക്ഷനായിട്ടുള്ള അണ്ണാമലൈ തന്നെ അവിടെ വിജയിക്കുമെന്നാണ് സർവേ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് തമിഴ്നാട്ടിൽ വലിയൊരു മാറ്റമാണ് അണ്ണാമലൈ അധ്യക്ഷനായി വന്നതിന് ശേഷം BJPയിൽ ഉണ്ടായിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഈ ജൂൺ 4-ാം തീയതി വരുന്ന റിസൾട്ടിൽ പ്രതിഫലിക്കുമെന്ന് തന്നെയാണ് മിക്ക സർവേ റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഈ പറയുന്ന DMKക്കായാലും അതുപോലെ തന്നെ കോൺഗ്രസിനായാലും LDFിനായാലും ഒരുപോലെ തിരിച്ചടിയാകുന്ന ഒരു റിസൾട്ട് തന്നെ ആയിരിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഈ സർവേ റിസൾട്ടുകൾ പോലെയാണ് റിസൾട്ട് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും കേരളവും തമിഴ്നാടും ആ ഒരു തരത്തിൽ BJPയെ എങ്ങനെയെങ്കിലും അകറ്റി നിർത്തണം എന്നുള്ള തരത്തിലാണ് ഈ പറയുന്ന LDF ആയാലും കോൺഗ്രസ് ആയാലും DMK ആയാലും ഒക്കെ നോക്കുന്നത്. പക്ഷെ ഇത്തവണ അത് വിചാരിച്ച കണക്ക് നടക്കത്തില്ല. തമിഴ്നാട്ടിൽ ഉറപ്പായിട്ടും അത് ഒരു വലിയ മാറ്റമുണ്ടാക്കാനായിട്ട് BJPക്ക് ഇത്തവണ സാധിക്കുമെന്നാണ് സർവേ റിസൾട്ടുകൾ പറയുന്നത്. അതോടൊപ്പം തന്നെ കേരളത്തിന്റെ കാര്യം നോക്കുമ്പോഴത്തേക്കും കേരളത്തിൽ BJP ഇത്തവണ അക്കൗണ്ട് തുറക്കുമെന്നും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു വോട്ട് ഷെയർ BJPക്ക് ഇത്തവണ ഉണ്ടാകുമെന്ന് തന്നെയാണ് മിക്ക സർവേ ഫലങ്ങളും പറയുന്നത്. അതോടൊപ്പം തന്നെ BJPക്ക് 6 സീറ്റുകളിലാണ് ആ ഒരു തരത്തിൽ പ്രതീക്ഷയുള്ളത്. അതിൽ 2 എണ്ണം വിജയിക്കുമെന്നും ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ BJPക്ക് വലിയൊരു തേരോട്ടം നടത്താൻ സാധിക്കുമെന്നാണ് BJPയുടെ ഒരു കണക്കുകൂട്ടൽ എന്ന് പറയുന്നത്. അപ്പോൾ സർവേ റിസൾട്ടുകൾ പറയുന്ന പോലെ തന്നെ BJP തിരുവനന്തപുരവും തൃശ്ശൂരും തന്നെയാണ് ഏറെ വിജയസാധ്യതയുള്ള മണ്ഡലങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ അവിടങ്ങളിലൊക്കെ BJPക്ക് വോട്ട് വളരെയധികം കൂടുമെന്ന് തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ 6 മണ്ഡലങ്ങളിലും ഒരു വലിയ ത്രികോണ പോരാട്ടം നടക്കുമെന്നും അതോടൊപ്പം തന്നെ ഈ 6 മണ്ഡലങ്ങളിൽ തന്നെ വോട്ട് ഷെയർ കുത്തനെ ഉയരുമെന്നും ബാക്കിയുള്ള സ്ഥലങ്ങൾ, അതായത് കേരളത്തിലെ ബാക്കിയുള്ള മണ്ഡലങ്ങളിൽ BJPക്ക് ഒരു കരുത്തുറ്റ പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ഇത്തവണ സാധിക്കുമെന്നും വോട്ട് ഷെയർ BJPക്ക് കഴിഞ്ഞ തവണ കിട്ടിയതിനെക്കാട്ടിലും കൂടുതൽ വോട്ട് ഷെയർ, അത് 20%-മോ 20%-ലോ കൂടും എന്നുള്ള തരത്തിൽ തന്നെയാണ് സർവേ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് സ്ഥലങ്ങൾ വെച്ച് നോക്കുമ്പോഴത്തേക്കും, ഈ രണ്ട് സ്ഥലങ്ങളുടെയും സർവേ ഫലങ്ങൾ നോക്കുമ്പോഴത്തേക്കും, അതായത് തമിഴ്നാടും അതുപോലെ തന്നെ കേരളത്തിലെയും സർവേ ഫലങ്ങൾ, ദേശീയ സർവേ ഫലങ്ങൾ നോക്കുമ്പോഴത്തേക്കും ഇത്തവണ BJP കേരളത്തിലും അതുപോലെ തന്നെ തമിഴ്നാട്ടിലും നേട്ടമുണ്ടാക്കുമെന്നും കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്നും അതോടൊപ്പം തന്നെ തമിഴ്നാട്ടിൽ ഇത്തവണ BJPക്ക് ഒരു നിർണായകമായിട്ടുള്ള നേട്ടം അവിടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്നും അവിടുത്തെ അധ്യക്ഷനായിട്ടുള്ള അണ്ണാമലൈ തന്നെ വിജയിക്കുമെന്നുള്ള തരത്തിൽ തന്നെയാണ് സർവേകൾ പുറത്തു വരുന്നത്. ഒരു കാര്യം വളരെയധികം വ്യക്തമാണ്. കാരണം ഈ സർവേ റിസൾട്ടുകൾ പ്രകാരം കേരളത്തിലും തമിഴ്നാട്ടിലും ഇത്തവണ BJPക്ക് ആ ഒരു തരത്തിലുള്ള മാറ്റം ഉണ്ടാവുകയാണെങ്കിൽ വരും നാളുകളിൽ അത് തീർച്ചയായിട്ടും BJPക്ക് ഗുണകരമായിട്ട് മാറുകയും ഈ പറയുന്ന കോൺഗ്രസിനും അതുപോലെ തന്നെ LDFനും DMKക്കും ഒരുപോലെ തിരിച്ചടിയാകുന്ന ഒരു കാര്യമായി മാറുകയും ചെയ്യുമെന്ന കാര്യം ഉറപ്പാണ്. എന്തായിരിക്കും ജനവിധി എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. കേരളത്തിലും അതുപോലെ തന്നെ തമിഴ്നാട്ടിലും BJP ഇപ്രാവശ്യം ഒരു കരുത്തുറ്റ പ്രചരണം തന്നെയാണ് നടത്തിയെന്നത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. കേന്ദ്രം തന്നെ നേരിട്ട് ഇടപെട്ടുകൊണ്ടുള്ള പല കാര്യങ്ങളും കേരളത്തിലായാലും തമിഴ്നാട്ടിലായാലും വളരെ വലിയ തോതിൽ തന്നെ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാം തന്നെ ഫലമായിട്ട് ഇത്തവണ കേരളവും അതുപോലെ തന്നെ തമിഴ്നാടും മാറി ചിന്തിച്ചു കഴിഞ്ഞാൽ, ഇത്തവണ ഒരു നേട്ടമുണ്ടാക്കാനായിട്ട് BJPക്ക് ഇവിടെ സാധിച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഒരു അട്ടിമറി വിജയമായിട്ട് മാറുമെന്ന കാര്യവും ഉറപ്പാണ്. BJPക്ക് ഭാവിയിൽ അത് ആ ഒരു തരത്തിൽ വളരെ വലിയൊരു നേട്ടമുണ്ടാക്കാനായിട്ടുള്ള ഒരു തുടക്കമായിട്ട് ഈ ഒരു സർവേ ഫലത്തെ വേണമെങ്കിൽ സൂചിപ്പിക്കാം. അത് ജനവിധിയായിട്ട് ജൂൺ 4-ാം തീയതി റിസൾട്ടായിട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വലിയൊരു മാറ്റത്തിന്റെ തുടക്കമായി മാറുമെന്ന കാര്യം ഉറപ്പാണ്.